എമ്പുരാൻ സിനിമയും റീ എഡിറ്റിംഗുമായി ബന്ധമുള്ള വിവാദങ്ങളും രാജ്യം മുഴുവൻ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന സാഹചര്യമാണിപ്പോൾ. റിലീസിന് മുമ്പ് ലഭിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ഹൈപ്പാണ് വിവാദങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമയിൽ ചില സീനുകൾ എതിരെ ബിജെപി, സംഘപരിവാർ പ്രവർത്തകർ രംഗത്തെത്തിയതോടെയാണ് എമ്പുരാൻ വലിയ വിവാദമായത്. സിനിമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായപ്പോൾ മോഹൻലാലും സംവിധായകൻ പൃഥ്വിരാജും ഖേദം പ്രകടിപ്പിക്കുകയും സിനിമ റീ എഡിറ്റ് വിധേയമാക്കുകയും ചെയ്തിരുന്നു. എമ്പുരാന്റെ പുതിയ പതിപ്പിൽ വെട്ടിയത് 24 ഭാഗങ്ങളാണ്. അതേസമയം റീ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തും മുൻപ് ഒറിജിനൽ കാണാനുള്ള ആളുകളുടെ തള്ളിക്കയറ്റമാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ. സിനിമയിൽ ചില സീനുകൾ വിവാദമായപ്പോൾ മോഹൻലാലിനൊപ്പം പൃഥ്വിരാജും ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി പ്രേക്ഷകർക്ക് എതിർപ്പായിരുന്നു. ഇപ്പോഴിതാ എമ്പുരാൻ സിനിമയെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും പൃഥ്വിരാജ് സിനിമ മാണിക്യക്കല്ല് നിർമ്മാതാവ് എ.എസ്. ഗിരീഷ് ലാൽ പ്രതികരിക്കുകയാണ്. മാസ്റ്റർ will എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.